അപ്പം അത് ആ സ്വരത്തിന്റെ സ്പീഡൊക്കെ ഞാൻ ആദ്യമായിട്ടായിരുന്നു അങ്ങനത്തെ ഒരു സ്റ്റൈൽ പാടുന്നത്. അപ്പൊ അതെനിക്ക് അന്ന് ചലഞ്ചിങ് ആയിരുന്നു. അഴകൻ സിനിമയ്ക്കകത്ത് തത്തിത്തോ എന്നൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതിനകത്ത് ഈ സ്വരങ്ങളുടെ കിടപ്പ്, ഇങ്ങനെ ജമ്പിങ് നോട്ട്സ് ഒക്കെ വരുന്ന, അപ്പൊ ലൈവ്, അതൊക്കെ അന്നൊക്കെ ലൈവാ റെക്കോർഡ് ചെയ്യണ, ട്രാക്ക് എടുക്കുകയല്ല, എല്ലാം ലൈവായിട്ട് പാടുകയാണ്. അപ്പൊ അതും എനിക്ക് ഒരു ചലഞ്ചായിരുന്നു. ഞാൻ കുറെ സ്ഥലത്ത് എനിക്ക് ചില സ്ഥലത്ത് ഇൻപെർഫെക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ കണ്ടക്ടർ വന്ന് എന്നെ കണ്ടക്ട് ചെയ്യുന്ന ശ്രീനിവാസ മൂർത്തി എന്നാണ് അദ്ദേഹമാണ് കണ്ടക്ട് ചെയ്തത്. മൂർത്തി സാറ് വന്നിട്ട് എൻ്റെ അടുത്ത് അവാർഡ് ഞാൻ വീട്ടിൽ വന്ന് തിരിച്ചെടുത്തോണ്ട് പോകുന്നൊക്കെ ഇങ്ങനെ എന്നെ കളിയൊക്കെ പങ്കിട്ട് ഞാൻ തെറ്റിച്ച് തെറ്റിക്കല്ല, ചെറിയ ഇൻപെർഫെക്ഷൻസ് വരുമ്പോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഞാൻ പറഞ്ഞ ഈ നേരത്തെ പറഞ്ഞ മാതിരി ആ ഒരു ഫാമിലി ബോണ്ടിങ് പോയി എന്ന് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ, അതൊക്കെ ഈ കൂട്ടത്തിൽ അതാ ഇതൊക്കെ ആ കൂട്ടത്തിൽ വരും. അങ്ങനെ ഒരു സന്തോഷമായിട്ട് അതേസമയം അതൊരു ചലഞ്ച് തന്നെയായിരുന്നു. ആ ഒരു ആ നോട്ട്സ് അങ്ങനെ അതേ ആ സ്പീഡില് ജമ്പിങ് നോട്ട്സ് പാടുക എന്നുള്ളത് അതൊക്കെ ചെയ്ത് അതൊക്കെ ഒരു അത് ചലഞ്ചായി. പിന്നെ വേറെ ഒന്നുണ്ട്, ഒരു അമ്മന്റെ അമ്മൻ ദേവിയുടെ പേര് വരുന്നൊരു പാട്ട് കോലവിഴിയമ്മ രാജകാളിയമ്മ പാളയത്തായമ്മ ബംഗാരുമായമ്മ മുത്ത് ഇങ്ങനെ പോവും. ഒരു ശ്വാസം എടുക്കാൻ സ്ഥലമില്ല. ഒരു ശ്വാസം എടു ഞാൻ ഇങ്ങനെ എടുത്താൽ ഒരു അമ്മ പോവും, ഒരു മാ, അപ്പൊ അത് അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പൊ അന്ന് ഇതുപോലെ ഈ പറഞ്ഞ മാതിരി അന്ന് ടെക്നോളജി ഇത്രയും അധികം വളർന്നിട്ടില്ല. ഇന്നത്തെ പോലെ ഒരു വാക്ക് ഒരു വാക്കിന്റെ മേലെ പഞ്ച് ചെയ്ത് ഒട്ടിക്കുക അന്ന് പോസിബിൾ. ആ സമയത്ത് ഒരു സൗണ്ട് എഞ്ചിനീയർ ഒരു സുധാകർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ പാട്ട് പാടി തീർക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അത് തുടങ്ങുന്നതിന് മുമ്പ് നല്ലോണം ശ്വാസം വലിച്ചെടുത്തിട്ട് ഞാൻ പറ്റുന്നിടം വരെ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് അവിടെ ആ ഇടയ്ക്ക് ഒരിടത്ത് ആ പുള്ളി ദൈവത്തിന് വേണ്ടി കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിൽ പഞ്ച് ചെയ്ത് തന്നു. അങ്ങനെയാണ് പിന്നെ ബാക്കിയുള്ള പോർഷൻസ് പാടിയത്. അപ്പൊ അങ്ങനെ അപ്പൊ അത് എന്റെ ക്രെഡിറ്റ് അല്ല, അദ്ദേഹത്തിന് ക്രെഡിറ്റ് രണ്ടുപേർക്കും അദ്ദേഹത്തിനും കൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ള അതൊക്കെ ഒരു ചാലഞ്ചായിട്ട് ഡെഫിനറ്റ് ആയിട്ട് പറയാം. പിന്നെ ഈ പറഞ്ഞ മാതിരി അറിയാത്ത ലാംഗ്വേജസ് പാടുമ്പോൾ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള പാട്ടുകൾ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചമ്മി ചെയ്തിട്ടുള്ളത് ഈ സെൻഷ്വസ് ആയിട്ടുള്ള പാട്ടുകൾ വരൂലേ, അപ്പൊ എന്നുള്ള ഒച്ച എനിക്ക് ഭയങ്കര എനിക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര ചമ്മലായിരുന്നു അങ്ങനത്തെ പാട്ടുകൾ പാടാൻ. അത് പാടിക്കഴിഞ്ഞാലും കൺസോളിൽ പോയിരുന്ന് എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് കേൾക്കാനൊക്കെ എനിക്ക് ഭയങ്കര നാണമായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനത്തെ ഒരു പാട്ട് പാടിയാൽ ഞാൻ വോയിസ് റൂമിൽ തന്നെ ഇരുന്ന് കേൾക്കുള്ളൂ, ഞാൻ കൺസോളിൽ പോവില്ല. അതൊക്കെ ചലഞ്ച് തന്നെയായിരുന്നു. അപ്പൊ അതൊക്കെ പിന്നെ നമുക്ക് പ്രായമാകുന്നതിനനുസരിച്ച് ആ ഒരു അതൊക്കെ കുറച്ച് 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 മാറി. പണ്ട് സ്റ്റേജിൽ ഒരു വാക്ക് ഞാൻ സംസാരിക്കില്ലായിരുന്നു. ഇപ്പൊ ഈ യങ്സ്റ്റേഴ്സ്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അവരെത്ര ഈസി ആയിട്ടാണ് അത് ഹാൻഡിൽ ചെയ്യണത്, ഒരു സ്റ്റേജ് എങ്ങനെ അവര് അതൊക്കെ കാണുമ്പോൾ ഞാൻ പറയാം, അത് നമുക്ക് പഠനത്തിന് ഏജ് ഇല്ല. നമ്മൾ എത്ര സീനിയർ ആണെങ്കിലും ഇപ്പോഴത്തെ കുട്ടികളിൽ നിന്ന് വരെ നമുക്ക് പലതും പഠിക്കാനുണ്ടാവും. ആദ്യത്തെ എക്സ്പീരിയൻസ് നമ്മൾ മറക്കില്ല എന്ന് പറഞ്ഞ അമേരിക്കയില് സാനോസെ, അവിടെ സെയിം ഓഡിറ്റോറിയത്തിൽ മൂന്ന് ദിവസം മൂന്ന് ലാംഗ്വേജ് എസ് പി ബി സാറിനോടൊപ്പമാണ് ആ പ്രോഗ്രാംസ് നടന്നത്. ആദ്യത്തെ ദിവസം കന്നഡ, രണ്ടാമത്തെ ദിവസം തെലുഗു, മൂന്നാമത്തെ സൺഡേ തമിഴ്, അങ്ങനെ നടത്തി. അപ്പൊ അതിനകത്ത് ആ വന്ന മൂന്ന് ദിവസത്തെയും ഫുൾ ഹൗസ് ഷോ ആയിരുന്നു. ആ മൂന്ന് ദിവസത്തെയും ഓഡിയൻസ് എന്ന് പറയണത് ആ ബി ജി എംസ് വരെ അവർക്കറിയാം, അങ്ങനത്തെ ഓഡിയൻസ് ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എൻജോയ് ചെയ്ത് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന ഓഡിയൻസിന് മുമ്പിൽ പാടാൻ നമുക്കൊരു പ്രത്യേക ഒരു ആവേശം വരും. അങ്ങനെ ആ ഒരു കോൺസേർട്ട് ഞാൻ മറക്കില്ല. മൂന്ന് ദിവസവും പിന്നെ ഒരു ഫ്ലൂട്ടിൽ ഒരു നല്ല ബിറ്റ് വായിച്ച് അവർ അതിനെണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്യും. ഓരോന്നിനും ഓരോ ആ കോൺസേർട്ടിൽ നടന്ന ഓരോ കാര്യത്തിനും അത്രയ്ക്ക് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ക്രൗഡായിരുന്നു അന്ന്. അന്നത്തെ മേ ബി അന്നത്തെ ഓഡിയൻസ് അങ്ങനെ. എന്തായാലും അത് ഞങ്ങൾക്ക് അന്ന് പാടിയ ഞങ്ങൾ എല്ലാ സിംഗേഴ്സിനും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഒരു കോൺസേർട്ടായിരുന്നു. അത്ര ആദ്യമായിട്ടാണ് അങ്ങനെ മൂന്ന് ദിവസവും മൂന്ന് ലാംഗ്വേജ് അങ്ങനെ മ്യൂസിക്കലി നോളജ് ഉള്ളൊരു ഓഡിയൻസ് വന്നതുപോലെ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അവർ ആസ്വദിക്കുന്ന രീതിയിൽ ആ ഒരു കോൺസേർട്ട് ഞങ്ങൾ ആരും തന്നെ മറക്കില്ല. പിന്നെ അതുപോലെ ഒരുപാട് കോൺസേർട്ട് അതിന് ശേഷം വന്നിട്ടുണ്ട്.